ഹലോ ഗായ്സ്, നമുക്കിപ്പം പുതിയൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ചെടി വെട്ടാൻ വേണ്ടിയാണ്. യുജീനിയ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ തന്നെ ചെയ്ത വർക്കാണേ. നമ്മളൊരു വർഷം മുമ്പ് വെച്ച് പിടിപ്പിച്ച ചെടിയാണ്. എല്ലാം നല്ല ബുഷായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വർക്ക് വരുന്നത് എരുമേലിയിലാണേ. അപ്പോൾ നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചെടിയൊക്കെ നല്ല ബുഷായിട്ട് നല്ല പ്ലാന്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നിൽക്കുന്ന ചെടികൾ എല്ലാം ഒരു റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. എന്നിട്ട് മേള് വെട്ടിക്കളയുക. മേള് വെട്ടിക്കളഞ്ഞ് എല്ലാ പ്ലാന്റും ഒരേ ലെവലിലാക്കുക. ആണ് നമുക്ക് ആദ്യം തന്നെ ഷേപ്പിംഗ് മെഷീൻ വെച്ച് ആദ്യം തന്നെ ഷേപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മേള് എടുത്ത് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ നമുക്ക് ഷേപ്പ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് റഫായിട്ടൊന്ന് വെട്ടിവിടണം. റഫായിട്ട് വെട്ടിയിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കഴിഞ്ഞിട്ട് ഒരേപോലെ പ്ലാന്റെല്ലാം വെട്ടിക്കഴിഞ്ഞിട്ട് വേണം ഇത് റെഡിയാക്കാൻ. അല്ലെങ്കിൽ പ്ലാന്റിന് പലതിനും പല സൈസ് വരും. അപ്പം നമ്മളതുകൊണ്ട് ആദ്യം തന്നെ എല്ലാ പ്ലാന്റും ഒരേപോലെ വെട്ടാൻ വേണ്ടിയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി അകത്തോട്ട് കയറ്റി വെട്ടിയിട്ടില്ല. ജസ്റ്റ് വെളിയിലേക്ക് തള്ളി നിൽക്കുന്ന ഇല മാത്രമാണ് വെട്ടിയെടുക്കുന്നത്. അപ്പം ഈ മെഷീന് ഓൺലൈനിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വേണ്ടവർക്ക് മേടിക്കാം, വീട്ടിൽ തന്നെ യൂസ് ചെയ്യാവുന്ന ഒരു മെഷീനാണ്. പിന്നെ നമ്മൾ ചെടി വെട്ടുമ്പോൾ ഒത്തിരി കയറി പോകാതെ സൂക്ഷിക്കണം. ഒത്തിരി കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ചെടിയുടെ ഷേപ്പ് പോകും. അപ്പോൾ പിന്നെ അത് നമുക്ക് പിന്നെ ആ ഒരു അത്രയും ഭാഗം വളർന്നെടുത്ത് വരണമെങ്കിൽ തന്നെ നല്ലൊരു ടൈം എടുക്കും കേട്ടോ. ഏകദേശം ഒന്ന് റൗണ്ടായി കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് മറ്റേ സെക്കൻഡറി മെഷീനാണിത്. ഇത് വെച്ച് നമുക്ക് ടോപ്പ് കട്ട് ചെയ്തെടുക്കണം. അതായത് പ്ലാന്റ് ഒരേ ലെവലിലാക്കാൻ വേണ്ടി ഉള്ള മെഷീനാണിത്. അപ്പോൾ നമ്മളിതിനകത്ത് ബ്ലേഡ് മാറ്റി ആണ് ചെയ്യുന്നത്. നമുക്ക് ഈ കത്തിയുടെ പോലെ ടൈപ്പുള്ള ബ്ലേഡുണ്ട്. ആ ബ്ലേഡ് അധികം ഇട്ടാണ് നമ്മളിത് വെട്ടി മാറ്റുന്നത് കേട്ടോ. ഇത് വെട്ടി മാറ്റി നമ്മൾ എല്ലാ പ്ലാന്റും ഒരേ ലെവലിൽ ആക്കുക കേട്ടോ. വെട്ടി ലെവലാക്കിയ ശേഷമുള്ള ഔട്ട്പുട്ട് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് എല്ലാ പ്ലാന്റും. അപ്പം നമുക്ക് ഫൈനൽ റിസൾട്ട് കാണാം. അപ്പം അതിനുമുമ്പ് നമ്മൾ ഈ വെട്ടിയ പ്ലാന്റെല്ലാം ഒന്നും കൂടെ ഒന്ന് ലെവൽ ചെയ്യുവാണ്. അടിയെല്ലാം ഒന്ന് വെട്ടി ഒതുക്കി കണ്ടു കഴിയുമ്പോൾ എല്ലാം ഒരേപോലെ നിൽക്കണം. അത് പല ഷേപ്പായിട്ട് നിന്നാൽ അത് ഭയങ്കര ബോറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം വെട്ടി ഒരേപോലെ ആക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് മെയിൻ്റനൻസ് വർക്കാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ചെടിയൊക്കെ വെട്ടി വിടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ നേഴ്സറി വരുന്നത് പൊൻകുന്നത്താണ്. കേരള ഗാർഡൻ എന്നാണ് പേര്. പത്തൊമ്പതാം മൈലാണ് നേഴ്സറി വരുന്നത്. അപ്പോൾ ഇതേപോലെ ചെടി വെച്ച് പിടിപ്പിക്കാനോ എന്തെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.